ജില്ലാ ജയിൽ അന്തേവാസികൾക്കും സൂംബ ഫിറ്റ്നസ് പരിശീലനവുമായി സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക്. ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ രതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
വിവിധ കാരണങ്ങളാൽ ജയിലുകളിലെത്തുന്ന അന്തേവാസികൾക്ക് മാനസിക ശാരീരിക ഉല്ലാസം നൽകുന്നതിനായി കുടുംബശ്രീ ജില്ലാ മിഷൻ സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് ജില്ലാ ജയിലിൽ നിരവധി വർഷങ്ങളായി നടത്തുന്ന നേർവഴി പദ്ധതിയുടെ ഭാഗമായി ലല്ലിംഗ് സൂംബ ഫിറ്റ്നസ് ക്യാമ്പയിൻ നടത്തി. ലഹരിക്കടിമപ്പെട്ടും മറ്റു മാനസിക സമ്മർദ്ദം, മാനസികാരോഗ്യം പ്രശ്നങ്ങൾക്ക് ഒരു ഉല്ലാസം എന്ന ലക്ഷ്യത്തോടെ നടത്തിയ പരിപാടി ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ രതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ജയിൽ സൂപ്രണ്ട് വി വി സൂരജ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ mission assistant coordinator C M Sauda, gender programme manager S Manu, സ്നേഹിത councillor M E Shobhana, programme manager K T Jithin എന്നിവർ സംസാരിച്ചു. പരിശീലകൻ ടർസിൻ അനിൽ സൂംബ ഫിറ്റ്നസ് പരിശീലിപ്പിച്ചു. അന്തേവാസികൾ ഏറെ ആവേശത്തോടെ സൂംബ ഫിറ്റ്നസിൽ പങ്കാളികളായി. ജില്ലാ ജയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരായ യു ജയാനന്ദൻ സ്വാഗതവും എ അനിൽകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.